Kozhikode കോന്നാട് ബീച്ചിലെ സാമൂഹ്യ വിരുദ്ധ ശല്യത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ബീച്ചിൽ പോലീസ് എയ്ഡ് പോസ്റ്റും ഹൈമാസ്റ്റ് ലൈറ്റും സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി സമരം ആരംഭിച്ചു. സാമൂഹിക വിരുദ്ധർ സൃഷ്ടിക്കുന്ന പ്രശ്നം മൂലം വലിയ അരക്ഷിതാവസ്ഥയാണ് പ്രദേശത്തുണ്ടാകുന്നത്.
ഒരുപാട് സഞ്ചാരികളെത്തിയിരുന്ന കോഴിക്കോട് കോന്നാട് ബീച്ച് സാമൂഹ്യ വിരുദ്ധരുടെ കൈകളിലായിട്ട് നാളുകൾ ഏറെയായി. നാട്ടുകാർ ഒന്നാകെ ഇതിനെതിരെ പലതവണ പരാതി പറഞ്ഞിട്ടും ഒരു ഫലവും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പ്രശ്നം ഏറ്റെടുത്ത് പ്രത്യക്ഷ സമരം ബി ജെ പി ആരംഭിച്ചത്.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, കോന്നാടെന്ന പ്രദേശം, കോന്നാടെന്ന പ്രദേശം, കോന്നാടെന്ന പ്രദേശം, കോന്നാടെന്ന പ്രദേശം നശിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, നശിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, നശിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, നശിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ജയ് ബോലോ ബി ജെ പി, ജയ് ബോലോ ബി ജെ പി.
കോന്നാട് ബീച്ചിനെ സാമൂഹ്യ വിരുദ്ധരിൽ നിന്ന് മോചിപ്പിക്കാൻ പോലീസ് എയ്ഡ് പോസ്റ്റും ഹൈമാസ്റ്റ് ലൈറ്റും സ്ഥാപിക്കണമെന്നാണ് ബി ജെ പി മുൻപോട്ട് വെക്കുന്ന പ്രധാന ആവശ്യം. മഹിളാ മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി നവ്യ ഹരിദാസ് സമരം ഉദ്ഘാടനം ചെയ്തു.
നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഇതിനു മുൻപ് ഭരണാധികാരികളുടെ മുൻപിൽ ഈ പ്രദേശവാസികൾ മുൻപോട്ട് വെച്ചിട്ടുണ്ട്.
നമ്മൾക്ക് സുരക്ഷിതമായി ജീവിക്കുവാൻ വേണ്ടി സാധിക്കാത്ത ഒരു സാഹചര്യം ഈ പരിസ പരിസരത്ത് ഈ ബീച്ചിൻ്റെ പരിസരത്ത് നടക്കുന്നുണ്ട് വേദനാജനകമായി.
അതിൽ ഒരാവശ്യം എന്ന് പറയുന്നത് ഈ പരിസരത്ത് സ്ട്രീറ്റ് ലൈറ്റുകളുടെ അഭാവമുണ്ട്. ക- പ്രിയപ്പെട്ട കൗൺസിലറുടെ കൗൺസിലറുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെട്ടപ്പോഴും ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഈ ഒരു കോന്നാട് കടപ്പുറത്ത് സ്ഥാപിക്കും, മതിയായിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ട് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
ഈ തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ അമ്മമാരുടെ നേതൃത്വത്തിൽ ഒരു ജനകീയ പ്രക്ഷോഭം എന്നുള്ള നിലയ്ക്ക് ചൂല് കയ്യിൽ പിടിച്ചുകൊണ്ട്
എന്നാൽ എല്ലാ വാഗ്ദാനങ്ങളും ആ, ഇന്ന് വെറും വാഗ്ദാനങ്ങളായിട്ട് മാറിയിരിക്കുകയും ഒന്നും പാലിക്കപ്പെടാതിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലൊരു പാതിരാ സമരവുമായിട്ട് മുൻപോട്ട് വന്നിട്ടുള്ളത്.
ആരെയും ഉപദ്രവിക്കാതെ ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ആ പ്രതിഷേധ സമരവും പലതരത്തിലുള്ള ചർച്ചകൾ ഇവിടെ ഈ പോലീസിംഗ് നടക്കുന്നു, അതായത് അതായത് സദാചാര പോലീസിംഗ് നടക്കുന്നു.
ജനങ്ങളുടെ ആവശ്യം, പ്രദേശവാസികളുടെ ആവശ്യം അംഗീകരിക്കുന്നത് വരെ സമര മുഖവുമായിട്ട് മുൻപോട്ട് പോകാനാണ് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ആ സദാചാര പോലീസിംഗ് നടക്കാൻ അനുവദിക്കില്ല. ഞങ്ങൾ പറയുന്നു.
ബി ജെ പി സംസ്ഥാന സമിതി അംഗം T P Suresh, B J P Nadakkavu മണ്ഡലം പ്രസിഡന്റ് കെ ഷൈബു തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു. janam, Kozhikode.